ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ഏറ്റവും പുതിയ വീഡിയോക്ക് എല്ലാ കൂട്ടുകാരും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തത്തമംഗലുള്ള കാവല്ലോ റൈഡിംഗ് ക്ലബിലാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമുക്ക് ഇവിടുത്തെ ചേട്ടനായിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പം നേരെ നമുക്ക് വീഡിയോക്ക് പോകാം.
ഞാനിപ്പോൾ പാലക്കാട് ടൗണിൽ നിന്നും തത്തമംഗലത്തുള്ള കാവല്ലോ റൈഡിംഗ് ക്ലബിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാട് ടൗണിൽ നിന്നും തത്തമംഗലത്തേക്ക് ഏകദേശം ഒരു 13 കിലോമീറ്ററാണുള്ളത്. പോകുന്ന വഴി നമ്മൾ ഈ കൊല്ലങ്കോട്ടിലേക്ക് പോകുന്ന റൂട്ടിൽ കൂടെയാണ് പോവുക. അപ്പോൾ പോകുമ്പോൾ അതിമനോഹരമായ പ്രകൃതി മനോഹരമായ സ്ഥലം കാണാം. കൊല്ലങ്കോടിനെ കുറിച്ച് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും ഏകദേശം അറിയുമെന്ന് കരുതുന്നു. നിരവധി ഷൂട്ടിങ്ങുകളും അവിടെ നടന്നിട്ടുണ്ട്. പഴമ ഇന്നും നിലനിൽക്കുന്ന ഒരു സ്ഥലം കൂടെയാണ് കൊല്ലങ്കോട്. എന്തായാലും നമുക്ക് തത്തമംഗലത്തുള്ള കാവല്ലോ റൈഡിംഗ് ക്ലബിലേക്ക് പോവാം.
അപ്പോൾ എൻ്റെ കൂട്ടുകാരെ, ഇപ്പോൾ ഇതാണ് ഈ റൈഡിംഗ് ക്ലബിൻ്റെ ഉടമസ്ഥൻ. അപ്പോൾ കേവൽ.
Cavallo riding club
അപ്പോൾ ഇതേപോലെ തന്നെ എത്ര വർഷമായി ഈ ഇത് തുടങ്ങിയിട്ട്?
ഫീൽഡിലോ?
ആ
ഈ ഫീൽഡിൽ ഒരു 25-30 കൊല്ലത്തിന് മേലായി പെർമനൻ്റായിട്ട് ഞാൻ ഇതാക്കുന്നത്.
അതെ,
അതിന് മുമ്പിൽ ഞാൻ സർവീസിലായിരുന്നു, മിലിറ്ററിലായിരുന്നു.
അതല്ലേ. എത്ര പ്രായം വെച്ചിട്ടാണ് നമ്മൾ ഈ കുതിരയുടെ കൊച്ചു കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്?
പിന്നെ അതായത് കൊച്ചു കുഞ്ഞ് 6 മാസം മുതൽക്ക് ഈ ചിലപ്പോൾ കുതിരയും കുഞ്ഞും വരെ വരുമ്പോൾ 6 മാസം കഴിഞ്ഞാൽ തന്നെ അമ്മേൻ്റെ ഇത് കുഞ്ഞിനെ പിരിക്കാൻ പറ്റും.
ആ ആ
പാല് 6 മാസം കഴിഞ്ഞാൽ പാൽ കൂടി ഏകദേശം കുറയും. പിന്നെ അത് കഴിഞ്ഞാൽ കൊടുക്കാം.
ഓക്കെ,
പക്ഷേ കുതിരൻ്റെ മുകളിൽ കയറണമെങ്കിൽ അത് കുതിരയായി മുകളിൽ കയറണമെങ്കിൽ 2 കൊല്ലമാണ്.
2 കൊല്ലമാണല്ലേ?
അത് അതിൻ്റെ ബോൺ ബലം വരണം.
ഓ
അത് നട്ടെല്ല് ഉണ്ടല്ലോ, അതിന് ബലം വന്നാലേ അതിന് മേലെ കയറാൻ പറ്റില്ല. അതിന് മുമ്പ് കയറി കഴിഞ്ഞാൽ ഈ ചില കുതിരൻ്റെ അറിയ ഈ തൊട്ടി പോലെ ഉണ്ടാവും നടുവ്. അത് ഈ വളർച്ച കുറവുന്നതിന് മുമ്പ് തന്നെ പുറത്ത് കയറിയിട്ടാണ് ഈ സെൻറ്റർ താഴ്ച ഇങ്ങനെ വരിക ചില കുതിരകൾ. അത് കാരണം 2 കൊല്ലം മുമ്പ് അതൊക്കെ 1.5 കൊല്ലമായിട്ടുള്ളൂ.
ആ
ഒന്ന് ഇനിയിപ്പോൾ അത് കയറിയിട്ടില്ല, ഇതുവരെ ആരും മുകളിൽ കയറിയിട്ടില്ല. ഇതിപ്പോൾ 2 കൊല്ലമാണ്. 2 കൊല്ലം കഴിഞ്ഞാൽ ബോൺ ബലം വരും. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് മണ്ണിൽ ചാക്കൊക്കെ വെച്ച് റൈഡിങ് ചെയ്ത് പിന്നെ അത് കഴിഞ്ഞാൽ കൊടുക്കും.
ഇപ്പോൾ ഏകദേശം ഇപ്പോൾ കുതിരകൾ കുറച്ച് കുറവാണല്ലോ.
അതിന് കുതിരകളിപ്പോൾ ഇത്തിരി കുറച്ച് ഒരു ചെറിയ ഇതുകൊണ്ട് കുറവായിരുന്നു.
ആ,
ഇനിയിപ്പോൾ വരുന്നപ്പോൾ ഞങ്ങൾ 30-ാം തീയതി പോകുന്നുണ്ട്.
എവിടെ നിന്നാണ് നിങ്ങൾ കുതിര എടുക്കുന്നത്?
ഞങ്ങൾ രാജസ്ഥാൻ, പഞ്ചാബ്, പിന്നെ അതുപോലെ ഇവിടെ ഹരിയാനയിലും കുറേ സ്ഥലമുണ്ട്.
അതല്ലേ, അതല്ലേ.
നമ്മളെല്ലാ ചന്തയ്ക്കും
ഉള്ള ആളുകൾക്ക് റൈഡ് ചെയ്യാനുള്ള ട്രെയിനിങ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു.
എല്ലാ സൗകര്യമുണ്ട്. 2 കട്ടുണ്ട് കിടക്കാനും വന്നാൽ സ്റ്റേ ചെയ്ത് പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്.
ഇവിടെ സ്റ്റേ ചെയ്തിട്ട് പഠിക്കാം വേണമെങ്കിൽ. ഓക്കെ ഓക്കെ.
ഇവിടെ 2-3 റൂമുണ്ട്. ബാക്കി ഫുഡ് മാത്രം പുറത്ത് കഴിക്കും. ഇവിടെ വന്ന് സ്റ്റേ ചെയ്ത് പഠിക്കാം.
പിന്നെ ഒരുപാട് ആളുകൾക്ക് ഈ കുതിരേനെ വാങ്ങിക്കുക എന്നുള്ളൊരു ആഗ്രഹമാണ്.
അതെ,
പക്ഷേ ഈ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനെ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളോ അതിന് പ്രത്യേകമായിട്ട് നോക്കേണ്ട കുറേ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
അതായത് വാങ്ങിക്കുന്നതല്ല, ശരിക്കും നോക്കേണ്ടതാണ് വലിയ ഇതുള്ളത്.
അതെ
മെയിൻ്റനൻസ് നോക്കണം.
അതെ, ആഗ്രഹം കൊണ്ട് പലരും വാങ്ങിക്കും.
വാങ്ങിച്ച ശേഷം അവർക്ക് ഈ ബാക്കിയുള്ളതൊന്നും നോക്കിയിട്ടില്ല. അവർക്ക് ഒരു ക്രൈസ് മാത്രമേ ഉള്ളൂ, ഓടിക്കണം പിടിക്കണം എന്നല്ല. അത് അതിനെപ്പറ്റി കുറച്ച് പഠിച്ച ശേഷം കൊണ്ടുപോയിരുന്നായിരിക്കും എപ്പോഴും നല്ലത്.
ആ ആ
എന്താ വെച്ചാൽ അറ്റ്ലീസ്റ്റ് പിടിച്ച് കെട്ടാനും അതിന് കെട്ടിയിടാനും പുറത്തെങ്ങനെ പിടിച്ച് കെട്ടണം, എങ്ങനെ കയറ് പിടിക്കണം എന്നുള്ളതും അതിൻ്റെ ഗ്രൂമിങ്, അതുപോലെ മറ്റേ അതിൻ്റെ ഫുഡ്, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയ ശേഷം കൊണ്ടുപോയിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്.
ഇവിടെ നമ്മൾ മാക്സിമം ഗ്രൂം ചെയ്തിട്ടാണല്ലോ പുറത്തേക്ക് കൊടുക്കുന്നത് അല്ലേ?
അല്ല, ഗ്രൂം ചെയ്ത് വെച്ചാൽ ദിവസം ഗ്രൂം ചെയ്യണം, ക്ലീൻ ചെയ്യുന്നത്.
ആ ശരി, ക്ലീൻ, ഓക്കെ.
ആ ക്ലീൻ വെച്ചാൽ ഈ ബ്രഷ് കൊണ്ട് ക്ലീൻ ചെയ്യും.
ആ ഹാ.
കഴുകുന്നത് എപ്പോഴെങ്കിലും കഴിയാൽ മതി. അപ്പോൾ ഇത് കാലത്തഞ്ചൊന്ന് ഗ്രൂമിംഗ് ഒക്കെ ചെയ്യുമ്പോൾ അതിനൊരു എല്ലാം ബ്ലഡ് സർക്കുലേഷനും അതും ഒക്കെ നന്നായിരിക്കും.
പിന്നെ ഇതിൻ്റെ ഫുഡ് കാര്യങ്ങളൊക്കെയാണ്.
ഫുഡ് ഗോതമ്പ് തവിട്, പിന്നെ നമ്മുടെ സാധാ പുല്ലുകൾ തിന്നും. പിന്നെ ഈ ഇലകളൊന്നും അങ്ങനെ തിന്നില്ല. പിന്നെ ഇതിൻ്റെ പുല്ലും തവിടും തന്നെയാണ് എപ്പോഴും വേണ്ടത്.
പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട് ഇതിൻ്റെ കാലിലുള്ള ഷൂ അല്ലെങ്കിൽ ലാടം ഇടയ്ക്ക് മാറ്റി കൊടുക്കുന്നത്.
ആ അതെ,
അപ്പോൾ ഇതൊരു സാധാരണ ഒരാൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് എപ്പോഴാണ് മാറ്റി കൊടുക്കേണ്ടി വരിക, അത് എങ്ങനെയാണ്?
അതായത് അതിൻ്റെ നമ്മൾ ഈ ഷൂ ഇടുന്നത് തന്നെ നമ്മൾക്ക് ആവശ്യത്തിൽ കൂടുതൽ നടത്തം കൂടുതൽ. ഇപ്പം നമ്മൾ ചെരുപ്പിടാതെ നടക്കുന്ന ആൾക്കാർ എത്രയോ പേരുണ്ട്. വെറുതെ മണ്ണിൽ മാത്രം നടക്കുന്നവർക്ക് ചെരുപ്പ് വേണമെന്നില്ല. പിന്നെ ഈ നമ്മൾ അളവിൽ കൂടുതൽ ഇപ്പോൾ വണ്ടി വലിക്കുന്ന കുതിരയാണ്. അപ്പോൾ അത് 5-6 ആൾക്കാരിനെ വെച്ച് വിട്ട് വലിച്ച് ചവിട്ടി പോകുമ്പോൾ അതിൻ്റെ കാലിന് നഖത്തിന് ലോഡ് വരും. ഈ നഖമാണ് ഇത്. അപ്പോൾ ഈ അതിൻ്റെ അടിയിൽ ഷൂ നമ്മൾ വെക്കുന്നുണ്ട്. ഈ ഷൂ വന്നിട്ട് ആക്ച്വലി ഇതായി പോകുമ്പോൾ ഒരു 1-1.5 മാസം നിൽക്കും വെക്കുകയാണെങ്കിൽ. ശരിക്കും ഒരു കാലത്ത് മാത്രം ഒരു 2 കിലോമീറ്റർ 3 കിലോമീറ്റർ ഓടി വരണം, വൈകുന്നേരം മാത്രമേ ഓടണുള്ളൂ എന്ന് വെച്ചാൽ ഷൂവിൻ്റെ ആവശ്യമൊന്നുമില്ല.
ആവശ്യമില്ല.
മൺ റോഡായിരിക്കണം, മണ്ണോ പുല്ലോ
ആ ശരി. ആ ഷൂ അപ്പോൾ ഒരു നിർബന്ധമുള്ള കാര്യമല്ല.
അല്ല.
ആ ശരി.
അങ്ങനെ പിന്നെ വേണമെന്നുള്ളത് ഇതാണ്. ഈ കൂടുതൽ ആവശ്യത്തിൽ കൂടുതൽ നടക്കുന്നതും നമ്മളിപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ കശുവണ്ടി അല്ലാത്തതൊക്കെ തൊലിക്കും. കശുവണ്ടി തൊലിക്കുമ്പോൾ എന്താ, അതിൽ പാൽ തട്ടുന്നോ അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെയുള്ളതിലൊക്കെയാണ് നമുക്ക് ഈ ഗ്ലൗസൊക്കെ ഇടുന്നത്. കൂടുതൽ മണ്ണ് വരുമ്പോഴും അതുപോലെ കൂടുതൽ ഇതാക്കുമ്പോഴും മാത്രമേ ഗ്ലൗസ്, കൂടുതൽ തേയ്മാനം വരുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ആവശ്യം.
ഓ അതെ.
അപ്പോൾ ടാർ റോട്ടിൽ കൂടുതൽ നടക്കുക, ആ ലോഡായിട്ട് കുറേ നടക്കുമ്പോൾ അപ്പോൾ അതിനൊക്കെ അപ്പോൾ ഈ കാല് തേയ്മാനം, ഈ നഖത്തിൻ്റെ തേയ്മാനം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇഷ്യൂ.
ഇവിടുന്ന് ഒരുപാട് ആളുകൾ ഇങ്ങനെ ആഗ്രഹം കൊണ്ട് വാങ്ങിക്കൊണ്ടുപോയിട്ട് അത് അവർക്ക് ചെയ്യാൻ പറ്റാതെ അങ്ങനെ തിരിച്ച് കൊണ്ടുവന്ന്
ആ അങ്ങനെ ഒന്ന് രണ്ട് പേർക്ക് അത് എത്ര പറഞ്ഞാലും കേൾക്കാത്തവർ ചിലവർ അങ്ങനെ ചെയ്ത് ചെയ്ത് അതൊക്കെ നമുക്ക് ബുദ്ധിമുട്ട് തന്നെ വന്ന് ചേരുന്നുണ്ട്.
ആഗ്രഹം കൊണ്ട് മാത്രം, ആഗ്രഹം കൊണ്ട് മാത്രം വാങ്ങിച്ചിട്ട് പോകും, അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല.
അതെ അതെ, അല്ല അതെ അതെ. അതായത് അവർ ഒന്നാമത്തത് ഒന്ന് അവർക്കെങ്കിലും അറിയണം, അല്ലെങ്കിൽ അവരുടെ പണിക്കാരനെങ്കിലും അറിയണം പണി. അല്ലെങ്കിൽ രണ്ട് പേർക്കും പണി അറിയാതെ വാങ്ങിക്കൊണ്ട് പോയ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. നോർത്ത് തന്നെയാണ് മെയിൻ കുതിരകൾ വരുന്നത്.
ആ ശരി.
ആ.
ഇവിടുന്ന് ഇപ്പോൾ നമ്മുടെ ഈ പാലക്കാട് സൈഡിലുള്ള അല്ലാതെ മറ്റു പുറത്തേക്കൊക്കെ ഷൂട്ടിങ്ങിന് കൊടുക്കാറുണ്ടോ?
ഓ, എവിടെ എവിടെ വിളിച്ചാൽ കൊടുക്കുമല്ലോ. നമ്മൾ തമിഴ്നാട്ടിലേക്ക് കൊടുക്കാറുണ്ട്.
അതെ അല്ലേ?
ഓ, അതായത് ഈ തമിഴ്നാട് കേരളത്തിലേക്ക് മാത്രമേ ഈ ഷൂട്ടിങ്ങിന് പോകാറുള്ളൂ.
ആ
പിന്നെയുള്ളതൊക്കെ പിന്നെ അവിടെ തന്നെ എടുക്കുന്നതാണ്. ഒരു ട്രാൻസ്പോർട്ടിങ് കാരണം കൊണ്ട് അവിടെ അടുത്തുള്ളവർ അവിടെ തന്നെ എടുക്കും.
ആ ശരി. അപ്പോൾ ഈ ഒട്ടകങ്ങൾ ഒക്കെ രാജസ്ഥാനിൽ നിന്ന് വന്നിട്ടുള്ളതാണോ?
അതെ, ഇതൊക്കെ അവിടെ നിന്ന് വന്നിട്ടുള്ളത് ഗുജറാത്തിൽ നിന്ന്, രാജസ്ഥാനിൽ നിന്ന് അങ്ങനെ വരും.
ആ ശരി. ആ ആ അവർക്കിവിടെ കാലാവസ്ഥ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
കാലാവസ്ഥ പറഞ്ഞാൽ ഇത് മഴക്കാലത്ത് മാത്രമേ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. ഈ മഴക്കാലത്ത് പറഞ്ഞാൽ ഇത് ചേറ്റിൽ കിടന്ന് കുഴക്കരുത്.
ഓ
മണലിൽ കിടന്ന് കുഴച്ചാൽ ഒന്നും ആവില്ല. അപ്പോൾ ഈ മറ്റേ ചെമ്പരിയാട് പോലെ തട്ടിക്കഴിഞ്ഞാൽ പൊടി പുറത്തു പോകും.
ആ ആ പിന്നെ നമ്മുടെ പാലക്കാട് ഏതാണ്ട് ഗൾഫുമായിട്ട് കിടപിടിക്കുന്ന ചൂടാണല്ലോ.
അത് ചൂട്, അതെ ചൂടല്ല. അത് കാരണം ഇതിന് അങ്ങനെ വലിയ ഇതില്ല. അപ്പം മാത്രം ഈ രോമങ്ങളൊക്കെ കട്ടയാവും, ഈ ചേറും പതിഞ്ഞ് നിന്നാൽ.
ആ ആ
അല്ലാത്ത വശം ഗുണമില്ല, കുഴപ്പമില്ല.
വീട്ടിലെല്ലാവരും ഇവരൊക്കെ ആയിട്ടൊക്കെ ഭയങ്കര കമ്പനിയാണ്.
ഓ, നല്ല എല്ലാവരും പിടിച്ച് പിടിച്ച്. അത് 6 മാസത്തെ പ്രായമുള്ള കുഞ്ഞ് പറഞ്ഞാൽ കാട്ടിയാവാടി, മാർവാടി ഈ ടൈപ്പ് കുതിരകൾക്കൊക്കെ ഒരു 50 ഉറുപ്പിൻ്റെ അടുത്ത് നല്ല കുട്ടി. പിന്നെ ഇതൊക്കെ ഒരു മോഹവിലയും അതിൻ്റെ ഇതിൻ്റെ ഷൈനിങ്ങിനും അതിൻ്റെ അനുസരിച്ചൊക്കെയാണ് കച്ചവടം. കളറിന് ഡിപ്പെൻഡ് ചെയ്യും. പിന്നെ അതൊക്കെ നോക്കിയിട്ടാണ് ഇതൊക്കെ നടക്കുക.
ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള കുതിരകൾ ഏതാ? ഏതാണ്?
മാർവാടി
മാർവാടി. ആ ഇപ്പോൾ നമ്മുടെ വില കുറവുള്ള ഐറ്റംസ് ആണെങ്കിൽ പോണി.
അത് പോണി പറയും.
ആ
അതൊരു 15 ഉറുപ്പ്യ 20 ഉറുപ്പ്യക്ക് തന്നെ കയറി ഇരുന്ന് ഓടിക്കുന്നത് തന്നെ കിട്ടും.
ആ ശരി. കുട്ടികൾക്കൊക്കെ കൂടുതലും കുട്ടികൾ.
ആ കയറി ഇരുന്ന് ഓടിക്കുന്നത് കിട്ടും.
ഇതെത്ര മാസം പ്രായമുണ്ട്?
ഇത് 7 വയസ്സ്.
7 വയസ്സോ?
മോൻ്റെ പേരെന്താ?
എൻ്റെ പേര് മുത്തലി.
മുത്തലിബ്. നീയാണോ അവിടെ ഇതിനൊക്കെ നോക്കുന്നതും കാര്യങ്ങളൊക്കെ?
ആ,
എവിടെ വീട്?
ഞാൻ വയനാട്.
വയനാട്.
എന്താ ഈ ഇവളുടെ പേരെന്താ?
ഇത് കബാലി.
ഇവളല്ലല്ലേ, ഇവനാ കബാലി.
ഇവനാണ്.
ഇത് പുറത്തേക്കൊക്കെ പോകാറുണ്ടോ?
ആ, പുറത്തേക്ക് പോകാറുണ്ട്.
നമ്മുടെ കല്യാണ ഉത്സവവും കാര്യങ്ങൾക്ക്?
ആ, പോകുന്നു.
അതല്ലേ, ഓക്കെ. എന്തായാലും കാണുമ്പോൾ ഒരു പേടിയുണ്ട്. എന്തായാലും പേടിയുണ്ടായിരുന്നു, കുഴപ്പമില്ല. 7 വയസ്സ് പ്രായമുണ്ടെന്നാ പറഞ്ഞേ.
ഇവനാണ് ആള് കബാലി.
എന്നും എപ്പോഴും കുതിരേൻ്റെ പുറകിൽ പോയത്.
അതെ, അതൊരു കാര്യം കേട്ടോ. എല്ലാവർക്കും ഒരു നിർദ്ദേശമാണ് അല്ലേ?
ആ, പുറകെ പോകാൻ പാടില്ല.
എപ്പോഴും കുതിരയുടെ പുറകേക്ക് പോകാൻ പാടില്ല, കണ്ണിന് മൂലം വേണം വന്നിട്ട് പോകാൻ അല്ലേ?
കണ്ണിൻ്റെ മുമ്പിലും വരാൻ പാടില്ല, സൈഡിൽ നോക്കി.
വരുമ്പോൾ കുതിരനെ കൈകാര്യം ചെയ്യും.
അതെ, ഓക്കെ. അപ്പോൾ നല്ലൊരു കാര്യമാണ്. ഇവിടുന്ന് കുഴപ്പമില്ലല്ലോ?
ഇല്ല ഇല്ല, അവിടെ ഒന്നും സൈഡിലൊന്നും പ്രശ്നമില്ല.
അപ്പോൾ ഇത് എത്ര വയസ്സ്?
ഇത് 1.5 വയസ്സ്.
1.5 വയസ്സ് പ്രായം. പേരെന്താ?
മാലിക്.
മാലിക്. അപ്പോൾ അതാണ് ചേട്ടൻ പറഞ്ഞില്ലേ, എന്താ ഇപ്പോൾ ഒരു കുതിര മാത്രമേ ഉള്ളൂ ഇപ്പോൾ നിലവിൽ?
ആ ആ, ഇപ്പൊ ഒന്നേ ഉള്ളൂ.
ഒന്നേ ഉള്ളൂ. അപ്പോൾ ഇനി കുതിരകൾ വരുന്നുണ്ട്, അടുത്ത മാസം വരും.
ആ, അടുത്ത മാസം വരും.
ഓക്കെ, തൊട്ട കുഴപ്പമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഈ കുതിരവണ്ടി ധാരാളം സിനിമാ ലൊക്കേഷനെല്ലാം സഞ്ചരിച്ച ഒരു വണ്ടിയാണ്. അതുമാത്രമല്ല, നിരവധി കല്യാണ ഫംഗ്ഷനെല്ലാം ഇവിടുന്ന് റെന്റിന് കൊടുക്കുന്നുമുണ്ടത്രേ.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ കാവല്ലോ റൈഡിങ് ക്ലബിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് കാണുന്നതായിരിക്കും. ബൈ.